തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
Christmas പുതുവത്സരാഘോഷങ്ങൾ പ്രമാണിച്ച് നാടുകാണി ചുരത്തിലും പരിസരങ്ങളിലും എക്സൈസ് പരിശോധന കർശനമാക്കി. മയക്കുമരുന്നുകൾ കണ്ടെത്തുന്നതിന് പ്രത്യേക പരിശീലനം കിട്ടിയ മലപ്പുറത്തെ പോലീസ് നായ ലൈക്കയെ ഉപയോഗിച്ചാണ് പരിശോധന നടത്തിയത്. തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങളിൽ ലഹരി വസ്തുക്കൾ കടത്തുന്നുവെന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ, കൊറിയർ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലും ഡോഗ് സ്ക്വാഡ് പരിശോധന നടത്തി. പരിശോധനയ്ക്ക് നിലമ്പൂർ excise circle inspector AR Ratheesh, excise inspector C Santhosh, preventive officer TK Satheesh, P Dinesh തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC tower, CH bypass, Wandoor.